ഖത്തറിലെ ആക്രമണങ്ങളെ തുടർന്ന് അന്താരാഷ്ട്ര പ്രതിഷേധം ശക്തമാകുമ്പോഴും ഇസ്രായേൽ ഭീഷണി തുടരുകയാണ്. ഖത്തർ ഹമാസ് നേതാക്കളെ പുറത്താക്കുകയോ നിയമത്തിനു മുൻപിൽ കൊണ്ടുവരികയോ ചെയ്തില്ലെങ്കിൽ വീണ്ടും ആക്രമിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. ശക്തമായ മറുപടിയുമായി ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani രംഗത്തെത്തി. ഖത്തർ, അൾജീരിയ, പാകിസ്ഥാൻ, സൊമാലിയ എന്നീ രാജ്യങ്ങളുടെ ആവശ്യമനുസരിച്ച് UN സുരക്ഷാ സമിതി അടിയന്തര യോഗം ചേരും. ഖത്തർ പ്രധാനമന്ത്രി യോഗത്തിൽ പങ്കെടുക്കും. അതേസമയം ഞായറും തിങ്കളും ദിവസങ്ങളിൽ ദോഹയിൽ അറബിക് ഇസ്ലാമിക് അടിയന്തര ഉച്ചകോടിയും വിളിച്ചുകൂട്ടിയിട്ടുണ്ട്. ബുധനാഴ്ച ഖത്തറിൽ നടന്ന ഇസ്രായേൽ ആക്രമണത്തിൽ 5 ഹമാസ് അംഗങ്ങളും ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥനും കൊല്ലപ്പെട്ടിരുന്നു. ഖത്തർ മണ്ണിൽ ഇനി ആക്രമണം ഉണ്ടാകില്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് നെതന്യാഹു വീണ്ടും ഭീഷണിയുമായി രംഗത്തെത്തിയത്. ഖത്തർ ഹമാസിന് താവളവും ധനസഹായവും നൽകുമെന്ന് അദ്ദേഹം ആരോപിച്ചു. അമേരിക്ക അൽഖ്വയ്ദയെ വേട്ടയാടിയതുപോലെ ഞങ്ങൾ ഹമാസിനെ വേട്ടയാടുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. ഹമാസ് ഓഫീസിനിടം നൽകിയത് മധ്യസ്ഥ ശ്രമങ്ങളുടെ ഭാഗമായി മാത്രമാണെന്നും ഗാസ വെടിനിർത്തൽ ചർച്ചകളെ മുന്നോട്ട് കൊണ്ടുപോകാനായിരുന്നു അതെന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇസ്രായേൽ നടത്തിയ ആക്രമണം സമാധാന ശ്രമങ്ങളെ അട്ടിമറിച്ചുവെന്നും ഖത്തർ പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. നെതന്യാഹുവിന്റെ മറുപടി മേഖലയെ കൂടുതൽ അസ്ഥിരതയിലേക്ക് നയിക്കുമെന്നും ബന്ദികളെ മോചിപ്പിക്കാനുള്ള പ്രതീക്ഷകളും നഷ്ടപ്പെടുത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. ലോകമെമ്പാടും ഇസ്രായേൽ ആക്രമണത്തിനെതിരെ പ്രതിഷേധമുയരുന്ന സാഹചര്യത്തിൽ ഖത്തറിന്റെ പരമാധികാരം ലംഘിക്കപ്പെട്ടുവെന്നും ഇന്ത്യ അഭിപ്രായപ്പെട്ടു. ഖത്തറിന് പിന്തുണയുമായി UAE president Sheikh Mohammed bin Zayed Al Nahyan, Jordan കിരീടാവകാശി, പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ബാസ് ഷെരീഫ് എന്നിവർ ദോഹയിലെത്തി. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനും അടുത്ത ദിവസങ്ങളിൽ ഖത്തറിലെത്തും. ഇതിനിടെ നവംബറിൽ ദുബായിൽ നടക്കുന്ന എയർ ഷോയിൽ നിന്ന് ഇസ്രായേൽ കമ്പനികളെ ഒഴിവാക്കി. Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.